അനുമോൾ, അബി, മസ്താനി, പ്രവീൺ അവർ നാല് പേരും കൂടി ആ പോംഗ്രാനൈറ്റ് എടുത്ത് വെച്ച് അനുമോൾ വൃത്തിയാക്കുന്നുണ്ട്. അത് അനുമോളുടേതായിരുന്നു. അപ്പോൾ അത് പ്രവീൺ ഹെൽപ്പ് ചെയ്യുന്നതേ ഉള്ളൂ, മസ്താനി സൈഡിൽ നിൽപ്പുണ്ട്. അപ്പോഴേക്കും നമ്മുടെ നെവിൻ അങ്ങോട്ടേക്ക് വന്നിട്ട് അതിൽ നിന്ന് കുറേ വാരി എടുക്കുന്നുണ്ട്. അപ്പോൾ പ്രവീൺ പറഞ്ഞിടാ എന്റെ അല്ലടാ ഇവളുടേതാ. അപ്പോൾ പറഞ്ഞ് ആ അവളുടെ ആയാലെന്താ. അപ്പോൾ അനുമോൾ പറഞ്ഞ് എന്റെതാ, അവിടെ വെക്കാനാ പറഞ്ഞത്, എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടല്ലോ. പിന്നെ ഇതിനകത്ത് നിന്റെ പേരെഴുതി വെച്ചിട്ടുണ്ടോ അനുമോളെന്ന്? അതിൽ നിന്ന് കുറേ വാരി എടുത്തിട്ട് ഒറ്റ പോക്ക്. അനുമോളൊന്നും മിണ്ടിയില്ല. പിന്നെ അതിനിടയിൽ ഇങ്ങനെ തമാശകൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അനുമോളിൽ നിന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ് നിനക്ക് ഭയങ്കര ചിരി കൂടുതലാണെന്ന് മസ്താനി പറയുന്നുണ്ട്. അന്നേരം അനുമോൾ പറയാം, കുറേ ദിവസത്തിന് ശേഷമാണ് ഞാനിങ്ങനെ ഒന്ന് ചിരിച്ച് തമാശ കേട്ട് ചിരിക്കുന്ന കുറേ ദിവസത്തിന് ശേഷമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ അല്ലെങ്കിൽ ഇവനോടൊക്കെ എനിക്ക് ഭയങ്കര കാര്യമായി, ഇവനൊക്കെ തമാശ പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. അന്നേരം പറഞ്ഞു ഇനി അതിനായിരിക്കും എന്തെങ്കിലും പറഞ്ഞാൽ ആ എനിക്ക് ഇവരെല്ലാം എന്റെ എന്റെ ഒരു ബ്രദറെ പോലെ അല്ലേ, ഓ ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതും ഒരു വലിയ പ്രശ്നമാക്കി മാറ്റും. ഞാൻ പ്രവീണിനെ ഇത്രയും നാളും ആ തൊണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് ദിവസം കഴിഞ്ഞല്ലോ എന്ന് പ്രവീൺ പറയുന്നുണ്ട്. ഡാ നിന്നെയും ബ്രദറാക്കിയടാ എന്ന് അഭിലാഷ് പറയുന്നുണ്ട്. എന്നിട്ട് ഇതിനെപ്പറ്റി ഇവർ സംസാരിക്കുകയാണ്. ഇനിയിപ്പോൾ എല്ലാവരും കൂടെ പറയുന്നത് ഇത്രയും ദിവസവും പ്രവീണിനെയൊക്കെ കൊണ്ടു കിടന്നിട്ട് പ്രവീണിനെയും ബ്രദറാക്കി മാറ്റി, എന്താ ചെയ്യുക, ബിഗ് ബോസ് കഴിയാറായല്ലോ, അപ്പോൾ പിന്നെ ഇനിയിപ്പം ബ്രദറാക്കിയതാ എന്ന് വേണമെങ്കിൽ ഇവർ പറഞ്ഞു കളയുമെന്നും പറയുന്നുണ്ട്. കുറച്ചൊക്കെ അവരൊക്കെ എന്തൊക്കെ പറയാൻ സാധ്യതയുണ്ടെന്ന് വരെ അനുമോൾക്ക് മനസ്സിലാക്കി എടുത്തിട്ടുണ്ട്. അനുമോൾ ഞാനിങ്ങനെ പറഞ്ഞാൽ ഇവരിങ്ങനെ അർത്ഥമെടുക്കും, എന്നിട്ട് ഇതിനെ ഇങ്ങനെ വളച്ചൊടിക്കുമെന്നും അനുമോളത് മനസ്സിലാക്കി കഴിഞ്ഞു. ഓരോ ഓരോ കാര്യങ്ങൾ പറയുന്ന അനുമോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചിന്തിച്ചും ആലോചിച്ചുമാണ് പറയുന്നത്. ഒരാളുമായിട്ടുള്ള ബന്ധം ഞാൻ നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയിൽ നിന്ന് അത്രയും വിഷമം വരുന്ന കണക്കുള്ള വാക്കുകൾ ഉണ്ടായാൽ മാത്രമാണ് ഞാൻ അവരോട് പിന്നെ മുന്നോട്ട് എനിക്ക് അവരോട് യോജിച്ച് പോകാൻ പറ്റത്തില്ല എന്ന് ഇന്ന് രാവിലെ കൂടി ലൈവിലിരുന്ന് അനുമോൾ പറയുന്നുണ്ടായിരുന്നു. അനുമോളുടെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വ്യക്തികളെയും അനുമോൾ നല്ലതായിട്ട് പഠിച്ചു, ഓരോരുത്തരുടെ സ്വഭാവം എങ്ങനെയാണെന്ന് നല്ലതായിട്ട് മനസ്സിലാക്കി.